നമസ്കാരം. നീറ്റ് അത്രയ്ക്ക് നീറ്റല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്ത് കേൾക്കാൻ ഇത് മാത്രമേ ഉള്ളൂ. എന്താണ് ഇങ്ങനെ ആയിപ്പോയത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ആരുടേതാണ് കുഴപ്പം? ആദ്യം തന്നെ കുഴപ്പം ദേണ്ടേ നമ്മളെ പോലെയുള്ളവരുടേതാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു സീറ്റ് ഒപ്പിച്ചെടുത്ത് മക്കളെ പഠിപ്പിക്കാൻ വിടാൻ വേണ്ടി എത്ര തുക മുടക്കുന്നതിനും നമ്മൾക്കൊരു മടിയുമില്ല. ഈ മടിയില്ലായ്മയെ ചൂഷണം ചെയ്യാൻ നമ്മുടെ അധികാരി വർഗത്തിന് പ്രത്യേക ഒരു താല്പര്യമുണ്ടെന്ന് നീറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. എന്നിട്ട് മൊത്തത്തിൽ അഴിമതിയാണെന്ന് പറഞ്ഞു നടക്കാൻ നമുക്കൊക്കെ നാണമില്ലേ? എന്നിട്ട് എല്ലാ തെറ്റും പാവം സർക്കാരിൻ്റേത്. എന്താ കഥ അല്ലേ? ശരി, ഈ നീറ്റാണോ ആദ്യമായി പ്രശ്നമുണ്ടാക്കിയ പരീക്ഷ? എന്നാലും ഒരു ചോദ്യത്തിന് കൊടുക്കുന്ന കാശിന്റെ കണക്ക് കേട്ടപ്പോൾ സാഗർ ഏലിയാസ് ജാക്കിയിലെ ഒരു ഡയലോഗാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഒരു ചോദ്യത്തിന് പക്ഷെ സിനിമയിൽ ചോദിക്കുന്നത് വളരെ കുറഞ്ഞ തുകയാണ്. എത്ര വേണമെങ്കിലും കൂട്ടമായിരുന്നിട്ടും ഒരു ചോദ്യത്തിന് ഇത്രയാകുമോ എന്ന ലോജിക്കൽ തിങ്കിങ് കാരണമാണ് തുക കുറച്ചത്. എന്നാൽ ഇപ്പോഴോ ഒരു ലോജിക്കുമില്ലാതെയുള്ള തുകയ്ക്കാണ് ആ ചോദ്യം വിറ്റുപോകുന്നത് അല്ലെങ്കിൽ വാങ്ങിയെടുക്കുന്നത്. ലോജിക്കില്ലാത്തത് നമ്മൾ സാധാരണക്കാർക്ക് മാത്രമാണ് കേട്ടോ. സത്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പല നിയമനത്തിലും സാധാരണക്കാർക്ക് വലിയ വിശ്വാസം ഒന്നുമില്ലാതെയായിട്ടുണ്ട്. പണ്ടൊക്കെ പട്ടാളത്തിലേക്ക്, അതായത് സൈന്യത്തിലേക്ക് നിയമനം കുറച്ച് കടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല. കാശുണ്ടോ, ഇനി അതുമല്ല ആർ എസ് എസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എങ്കിൽ സൈന്യത്തിന്റെ ജോലി വാങ്ങിയെടുക്കാം. അതെങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും ഇത്തരത്തിൽ ഒരു ആർ എസ് എസ് സെറ്റപ്പ് കൊണ്ടുവരാൻ നമ്മുടെ ഗവർണർ നോക്കിയെങ്കിലും സംഗതി ചീറ്റി. കേരളത്തിൽ ഇച്ചിരിയെങ്കിലും വിദ്യാഭ്യാസം വേണമായിരുന്നു. അതെത്ര നോക്കിയിട്ടും അക്കൂട്ടത്തിൽ നിന്ന് ഒരാളെ തപ്പിയെടുക്കാൻ നമ്മുടെ ഗവർണർക്ക് കഴിയാതെ പോയത്രേ. ഏതെങ്കിലും കേന്ദ്രമന്ത്രിയുടെ കത്തോ അതുമല്ലെങ്കിൽ ഒരു സർസംഘചാലകന്റെ കത്തോ അതുമല്ലെങ്കിൽ കയ്യിൽ കുറച്ച് കാശോ ഉണ്ടായാൽ മാത്രം മതി, ഒരു ജോലി എന്തായാലും തരപ്പെടുത്തിയെടുക്കാൻ കഴിയും എന്നതായി അവസ്ഥ. എന്നിട്ട് പാവപ്പെട്ട കുറച്ച് ഉദ്യോഗാർത്ഥികളെ വിളിച്ച് ഇന്റർവ്യൂ എന്നൊരു പ്രഹസനവും നടത്തിക്കളയും. ഇതൊന്നുമില്ലാത്ത പാവപ്പെട്ടവർ ഡൽഹിയിലോ ഇനിയിപ്പം എവറസ്റ്റിലായിരുന്നാൽ പോലും ജോലിയും സ്വപ്നം കണ്ട് എത്തി ഇളിഭ്യരായി മടങ്ങും. പ്രധാനമന്ത്രിയുടെ സ്വന്തം സ്ഥലമായ ഗുജറാത്തിൽ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ പതിനാല് തവണ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട്, അതും വ്യത്യസ്ത തസ്തികകളിൽ. ഉത്തർപ്രദേശിലാകട്ടെ ഒൻപത് തവണയാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായിട്ടുള്ളത്. നമ്മളല്ലെങ്കിലും വടക്കോട്ട് നോക്കി അവിടെ എന്ത് സംഭവിച്ചു എന്ന് പറയാൻ മിടുക്കരാണ് എന്നായിരിക്കും ഇപ്പോൾ ചിലരൊക്കെ ചിന്തിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഓർക്കണം, വടക്കാണ് തല, അതായത് രാജ്യത്തിന്റെ തലസ്ഥാനം വടക്കാണ് എന്നർത്ഥം. അപ്പോൾ വടക്കോട്ട് നോക്കിയാലേ ശരിയാകൂ. ഇനിയിപ്പം വേറൊരു സംഭവം പറയാം. അതായത് ഈ വ്യാപം അഴിമതി എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നിയമന കുംഭകോണമാണ് ഈ വ്യാപം എന്ന് പറയുന്നത്. ഇതിൽ പ്രതികളുടെ എണ്ണം കേട്ടാൽ ശരിക്കും ഞെട്ടിപ്പോകും. രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരം പേരെ അഴിമതിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. അത് മാത്രമല്ല, അറുപതിലധികം പേരുടെ ദുരൂഹ മരണവും വ്യാപം അഴിമതിയുമായി ബന്ധപ്പെട്ടുണ്ടായി എന്ന് പറയുമ്പോഴാണ് ആ കുംഭകോണത്തിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാകുന്നത്.
രണ്ടായിരത്തി ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള കാലത്ത് ഏകദേശം ഇരുപതിനായിരം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. അന്ന് മധ്യപ്രദേശ് ഭരിക്കുന്നത് ആരാണെന്ന് നമുക്കിപ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതെ, ബി ജെ പി തന്നെ. ഈ കുംഭകോണത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത് B J P R S S പ്രവർത്തകരും ഉദ്യോഗസ്ഥരും ഒക്കെയായിരുന്നു. മധ്യപ്രദേശ് പോലീസ്, പ്രത്യേക ദൗത്യസേന ഇവരെല്ലാം ചേർന്ന് അന്വേഷണം നടത്തി. എന്നിട്ട് ഒരു ഫലവും ഉണ്ടായില്ല. അതുകൊണ്ട് സുപ്രീം കോടതി നേരിട്ട് ഇടപെട്ട് സി ബി ഐ അന്വേഷണം നടത്തി. ഒരു മെഡിക്കൽ സീറ്റിന് എൺപത് ലക്ഷം രൂപ മുതൽ ഒന്നര കോടി രൂപ വരെയാണ് കോഴയായി നൽകിയിരുന്നത്. എന്നാൽ പലരും ശിക്ഷിക്കപ്പെടാതെ രക്ഷപ്പെടുകയും ചെയ്തു. ഇങ്ങനെ വേണം അഴിമതി നടത്താൻ. അഴിമതിയുടെ സൂത്രധാരന്മാരായ പല വമ്പന്മാരും ശിക്ഷയുടെ ഏഴയലത്ത് പോലും എത്തിയില്ല. അതാണ് പ്രധാനമന്ത്രിയുടെ ഗുണം. പണി കിട്ടിയവരാകട്ടെ ആർക്കും വേണ്ടാത്ത കുറച്ച് ഉദ്യോഗസ്ഥർ, പിന്നെ പണം മുടക്കിയവർ. എങ്ങനെയുണ്ട് പ്രജാസ്നേഹം? ഈ അഴിമതിയിൽ ആർ എസ് എസിലെയും ബി ജെ പിയിലെയും പ്രമുഖ നേതാക്കൾ, മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും ഓഫീസ് ജീവനക്കാർ, വിദ്യാഭ്യാസ ആരോഗ്യമന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, വൻകിട വ്യവസായികൾ, ഡോക്ടർമാർ, പിന്നെ കരാറുകാർ തുടങ്ങി വലിയൊരു ശൃംഖല തന്നെ വ്യാപം അഴിമതിക്ക് പിന്നിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ ഭാര്യയും ഇക്കാര്യത്തിൽ ആരോപണ വിധേയയായിരുന്നു. രണ്ടായിരത്തി ഏഴിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നിട്ടുണ്ടെങ്കിലും ഇത്ര രൂക്ഷമായ അഴിമതി നടന്നത് രണ്ടായിരത്തി ഏഴിന് ശേഷമാണെന്ന് അന്വേഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. പലതിൻ്റെ രേഖകളും അവർക്ക് അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ട്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം സീറ്റുകളിൽ വ്യാപം നടത്തുന്ന പ്രീ മെഡിക്കൽ പ്രവേശന പരീക്ഷയിലൂടെയും ബാക്കി അൻപത്തെട്ട് ശതമാനത്തിൽ ഡിമാറ്റ് വഴിയുമായിരുന്നു പ്രവേശനം. മന്ത്രിമാർ, ജഡ്ജിമാർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ തുടങ്ങി എന്നിവരെല്ലാം പ്രവേശന പരീക്ഷാ തട്ടിപ്പിന്റെ ഗുണഭോക്താക്കളായി മാറി. അറുന്നൂറ്റി മുപ്പത്തിനാല് പേരുടെ എം ബി ബി എസ് പ്രവേശനം സുപ്രീം കോടതി റദ്ദാക്കി. ഇത്തരത്തിൽ നിരവധി അഴിമതികൾ കൊണ്ട് കൈ കഴുകിയ ബി ജെ പിക്കും ആർ എസ് എസിനും ഇതൊക്കെ പൂപറിക്കും പോലെ നിസ്സാരമെന്ന് മാത്രമേ കരുതാൻ കഴിയൂ. ഇതൊക്കെ എവിടെ അന്വേഷണം നടക്കാൻ? അന്വേഷണം നടന്നാൽ തന്നെ സുതാര്യമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുമോ? നിരവധി ഗുണഭോക്താക്കൾ ഉന്നത ശ്രേണിയിലുള്ളവർക്കിടയിൽ നിന്ന് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അന്വേഷണം അത്രയ്ക്ക് സുതാര്യമാകില്ല എന്ന് ഇത്തരത്തിലുള്ള അഴിമതികൾ കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കും അറിയാം. അല്ലെങ്കിൽ മന്ത്രിസഭ മാറേണ്ടി വരും. അതാണെങ്കിൽ ഉടനെ ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ തെരുവിൽ കുറെ അടി വാങ്ങുകയും ചെയ്യും. ചിലരെ നിശബ്ദരാക്കാൻ വേണ്ടി ഇ ഡിയെ കൊണ്ടുവന്ന് ഇറക്കുകയും ചെയ്യും. അത്രമാത്രം. അതിലെല്ലാം തീരും എല്ലാം.